ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന പാഠഭാഗത്ത് നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് ജുഡീഷ്യൽ സിസ്റ്റത്തെ പറ്റിയിട്ടാണ്. judiciary, നീതിന്യായ വിഭാഗത്തെ പറ്റി എന്തെല്ലാം കാര്യങ്ങളാണ് ഒൻപതാം ക്ലാസ്സിൻ്റെ S C R T social science പാഠപുസ്തകത്തിലെ നാലാമത്തെ ചാപ്റ്ററിൽ പറയുന്നതെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് കടക്കാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലായിട്ട് നിയമനിർമ്മാണ വിഭാഗത്തെ പറ്റിയിട്ടും കാര്യനിർവഹണ വിഭാഗത്തെ പറ്റിയൊക്കെയാണ് പഠിച്ചതല്ലേ? ഈ നിയമനിർമ്മാണ വിഭാഗവും കാര്യനിർവഹണ വിഭാഗവും ഒക്കെ ഭരണഘടനയ്ക്കനുസൃതമായിട്ട് പ്രവർത്തിക്കുന്നുണ്ടോ? ആ കാര്യങ്ങൾ ഉറപ്പുവരുത്തുന്നതിന് ഒരു സംവിധാനം ആവശ്യമാണല്ലേ? അത്തരത്തിലുള്ളൊരു സംവിധാനമാണ് നീതിന്യായ വിഭാഗം. പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനോടൊപ്പം ഭരണഘടനാ മൂല്യങ്ങളെയും സംരക്ഷിക്കാനായിട്ട് എന്താണ് ഒരു സ്വതന്ത്ര നീതിന്യായ വിഭാഗം ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ നീതിന്യായ വിഭാഗത്തെ ഭരണഘടനയുടെ കാവലാൾ എന്നാണ് അറിയപ്പെടുന്നത്. ചോദിക്കട്ടെ, ഇന്ത്യൻ ഭരണഘടനയുടെ കാവലാൾ എന്നറിയപ്പെടുന്നത് ഏത് വിഭാഗമാണ്? നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം ഇവയൊന്നുമല്ല. ഇങ്ങനെയൊരു ചോദ്യം ചോദിച്ചാൽ നിങ്ങൾ ഏത് ഉത്തരം എടുക്കും? നീതിന്യായ വിഭാഗമാണല്ലേ ഉത്തരം. ഓപ്ഷൻ സി ആണ്, നീതിന്യായ വിഭാഗമാണ് ഉത്തരം. അപ്പൊ എന്താണ് ഇന്ത്യൻ ഭരണഘടനയുടെ കാവലാൾ എന്നറിയപ്പെടുന്നത്? നീതിന്യായ വിഭാഗമാണ്. കാര്യക്ഷമമായ ജനാധിപത്യ വ്യവസ്ഥയ്ക്ക് സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നീതിന്യായ സംവിധാനം അനിവാര്യമാണ്. എന്താണ്? കാര്യക്ഷമമായി ജനാധിപത്യ വ്യവസ്ഥ പ്രവർത്തിക്കണമെങ്കിൽ അവിടെ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ, അതാണൊരു പ്രധാന പോയിന്റ്, സ്വതന്ത്രവുമാണ് നിഷ്പക്ഷവുമായിരിക്കണം. ഒരു പക്ഷത്തും ചേർന്നുകൊണ്ടല്ല നീതിന്യായ വിഭാഗം പ്രവർത്തിക്കുന്നത്, സ്വതന്ത്രമായിട്ടാണ് പ്രവർത്തിക്കുന്നത് അല്ലേ? അത്തരത്തിൽ സ്വതന്ത്രമായ ഒരു നീതിന്യായ വിഭാഗം, നീതിന്യായ സംവിധാനം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാഷ്ട്രത്തിൽ നിയമനിർമ്മാണ വിഭാഗവും കാര്യനിർവഹണ വിഭാഗവും ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ട് പ്രവർത്തിക്കുകയുള്ളൂ. നമുക്ക് സുപ്രീം കോടതിയെ പറ്റി എന്താണ് പാഠഭാഗത്ത് പരാമർശിക്കുന്നത് എന്ന് നോക്കാം. നമ്മുടെ പരമോന്നതമായ നീതിപീഠമാണ് സുപ്രീം കോടതി. ഇന്ത്യയുടെ പരമോന്നതമായ നീതിപീഠമാണെന്ത്? സുപ്രീം കോടതി. സുപ്രീം കോടതി നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിൻ്റെ പ്രത്യേകത എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയതല്ലേ? ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടിനാണ് സുപ്രീം കോടതി ഇന്ത്യയിൽ നിലവിൽ വരുന്നത്. ന്യൂഡൽഹിയാണ് ഇന്ത്യൻ സുപ്രീം കോർട്ടിൻ്റെ ആസ്ഥാനം. ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആസ്ഥാനം എവിടെയാണ്? ന്യൂഡൽഹിയാണ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി അറുപത്തിയഞ്ച് വയസ്സാണ്. സുപ്രീം കോടതിയുടെ ജഡ്ജിമാരുടെ ഔദ്യോഗിക കാലാവധി എത്രയാണ്? അത് അറുപത്തിയഞ്ച് വയസ്സാണ്. അറുപത്തിയഞ്ച് വയസ്സാണ്.
ജഡ്ജിമാരെ കാലാവധിക്ക് മുമ്പായിട്ട് നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. ജഡ്ജിമാരെ എന്തെങ്കിലും കാരണവശാൽ ഔദ്യോഗികമായ കാലാവധി, അതായത് അറുപത്തിയഞ്ച് വയസ്സാകുന്നതിന് മുൻപ് നീക്കം ചെയ്യേണ്ടതായിട്ട് വന്നാൽ ആ ഒരു അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതിക്ക് മുമ്പാകെയാണ്. എന്താണ് പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്? സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നതും രാജി സമർപ്പിക്കുന്നതും രാഷ്ട്രപതിക്ക് മുമ്പാകെയാണ്. എന്നാൽ ഔദ്യോഗിക കാലാവധിക്ക് മുമ്പ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ നീക്കം ചെയ്യുന്നതിനുള്ള അധികാരം അത് പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. വിവിധ തരത്തിലുള്ള നിയമ തർക്കങ്ങൾക്ക് പരിഹാരം നൽകുന്നതിനോടൊപ്പം സുപ്രീം കോടതി ഭരണഘടനയുടെ പരമോന്നത വ്യാഖ്യാതാവായും മൗലിക അവകാശങ്ങളുടെ സംരക്ഷകനായിട്ടും നിലകൊള്ളുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റാണ് മൗലിക അവകാശങ്ങളുടെ സംരക്ഷകനാരാണ്? മൗലിക അവകാശങ്ങളുടെ സംരക്ഷകനാര് എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം സുപ്രീം കോടതി എന്നാണ്. മൗലിക അവകാശങ്ങളുടെ സംരക്ഷകനാരാണ്? സുപ്രീം കോടതിയാണ്. ഒപ്പം എന്താണ് നമ്മുടെ ഭരണഘടന? ഇത്രയധികം കാര്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഭരണഘടനയെ കൃത്യമായി വ്യാഖ്യാനിക്കുക എന്നത് വളരെ പ്രധാനമാണല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു കാര്യത്തെ തന്നെ നൂറ് പേര് നൂറ് രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഭരണഘടനയിൽ എന്താണ് പറയുന്നത്, അത് എന്താണ്, ഒരവസരത്തിൽ അത് ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ അതിനെ കൃത്യമായി വ്യാഖ്യാനിക്കാനുള്ള അധികാരം അത് ഇന്ത്യയുടെ സുപ്രീം കോടതിക്കാണുള്ളത്. ഭരണഘടനയുടെ പരമോന്നത വ്യാഖ്യാതാവായും മൗലിക അവകാശങ്ങളുടെ സംരക്ഷകനായിട്ടും നിലകൊള്ളുന്നത് ഇന്ത്യയുടെ സുപ്രീം കോടതിയാണ്. സുപ്രീം കോടതിയാണ് നമ്മുടെ പരമോന്നതമായിട്ടുള്ള നീതിപീഠം. ഇത് നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ്. ഇനി അത് മറക്കരുത്, ജനുവരി ഇരുപത്തിയെട്ടാം തീയതിയാണ്. ന്യൂഡൽഹിയാണ് ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ആസ്ഥാനം. അതും പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റാണ്. സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. എന്തെല്ലാമാണ് സുപ്രീം കോടതിയുടെ അധികാരങ്ങൾ? ഉത്ഭവാധികാരം. എന്താണ് ഈ ഉത്ഭവാധികാരം എന്ന് നോക്കാം. സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഉത്ഭവാധികാരത്തിൻ്റെ പരിധിയിൽ പെടുന്നത്. എന്താണ് ഉദാഹരണം? കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ. എന്താണ് ഉത്ഭവാധികാരം എന്ന് പറയുമ്പോൾ? സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന ചില വിഷയങ്ങളാണ് ഈ ഉത്ഭവാധികാരത്തിൽ അഥവാ ഒറിജിനൽ ജൂറിസ്ട്രിക്ഷൻ്റെ പരിധിയിലായിട്ട് വരുന്നത്. അത് കേന്ദ്ര സംസ്ഥാന തർക്കങ്ങളൊക്കെയാണ് ഉദാഹരണമായിട്ട് നോക്കുക. അതാണ് ഉത്ഭവാധികാരം അഥവാ ഒറിജിനൽ ജൂറിസ്ട്രിക്ഷൻ.
രണ്ടാമതായിട്ട് അപ്പലേറ്റ് ജൂറിസ്ഡിക്ഷൻ അഥവാ അപ്പീൽ പരിഗണിക്കാനുള്ള അധികാരം. എന്താണ്? സുപ്രീം കോടതി ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. അതിന് ഒരു ഉദാഹരണം എടുത്തു പറയുകയാണെങ്കിൽ ഏതെങ്കിലും മുൻസിഫ് കോർട്ടിലോ അല്ലെങ്കിൽ ഡിസ്ട്രിക്ട് കോർട്ടിലോ ഹൈക്കോർട്ടിലോ ഒക്കെ ആയിട്ട് ഒരു കേസിൻ്റെ വിധി വരുമ്പോൾ അത് എന്താണ്, കോടതിയിൽ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിക്ക് അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണെന്ന് മനസ്സിലാക്കുകയാണെങ്കിൽ ഏറ്റവും ഉന്നതമായിട്ട് നമുക്ക് എന്താണ് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധിക്കും അല്ലേ? അത് ഓരോ തട്ടുകളിലായിട്ടാണ് പോകുന്നത് കേസുകളെന്നറിയാലോ. അപ്പോൾ ഹൈക്കോർട്ടിലെത്തിയ ഒരു കേസ്, ആ കേസിന് എന്താണ് നീതി ലഭിച്ചില്ല എന്ന് തോന്നുകയാണെങ്കിൽ ആ ആൾക്ക് എന്താണ് സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള അധികാരമുണ്ടല്ലേ? അപ്പം ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ് സുപ്രീം കോടതി. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏതൊരു കീഴ്ക്കോടതിയുടെയും വിധിയിന്മേൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം ആർക്കുണ്ട്? അത് സുപ്രീം കോടതിക്കുണ്ട് അല്ലേ? ഏ അപ്പം നമുക്കെന്താണ് ഒരു വിശ്വാസമാണ് അവിടെ ഉണ്ടാവുക അല്ലേ? ഒരു താഴ്ന്ന കോടതിയിൽ നമുക്ക് നീതി നിഷേധിക്കപ്പെട്ടു എന്ന് തോന്നുന്ന സാഹചര്യത്തിൽ നീതി സുപ്രീം കോടതിയിൽ നിന്ന് ലഭിക്കും എന്ന ഒരു പൗരന്റെ വിശ്വാസത്തെയാണ് അത് ഊട്ടി ഉറപ്പിക്കുന്നത് അല്ലേ? അല്ലാതെ ഏറ്റവും അവസാനമായിട്ട് ഒരു മുൻസിഫ് കോടതിയിലോ മജിസ്ട്രേറ്റ് കോടതിയിലോ ഒക്കെ ഉള്ള വിധിയിൽ പിന്നീട് ഒരു അപ്പീലിന് അധികാരമില്ല എന്ന് പറയുമ്പോൾ അവിടെ ജനങ്ങൾക്ക് ജുഡീഷ്യറിയിൽ ഉണ്ടാകുന്ന ഒരു വിശ്വാസം തന്നെ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും അല്ലേ? എന്നാൽ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഏറ്റവും ഉയർന്ന അപ്പീൽ കോടതിയാണ്. അതുകൊണ്ട് തന്നെ രാജ്യത്തെ ഏതൊരു കീഴ്ക്കോടതിയുടെയും വിധിയിന്മേൽ വരുന്ന അപ്പീലുകൾ സ്വീകരിക്കാനുള്ള അധികാരം സുപ്രീം കോടതിക്കുണ്ട്. മറ്റൊന്നാണ് അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ അഥവാ ഉപദേശക അധികാരം. ആരെ ഉപദേശിക്കാനുള്ള അധികാരമാണ്? ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയാൽ അത് നിയമോപദേശങ്ങൾ നൽകാനുള്ള അധികാരമാണെന്ന് മനസ്സിലാവും. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെയും സംബന്ധിച്ച് നിയമ ഉപദേശം നൽകുവാൻ സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായി ബാധ്യതയുണ്ട്. ആ പോയിന്റാണ് ഇമ്പോർട്ടൻ്റ്. ഭരണഘടനാപരമായ ബാധ്യതയാണിത് സുപ്രീം കോടതിയുടെ. രാഷ്ട്രപതി ആവശ്യപ്പെടുന്ന ഏതൊരു വിഷയത്തെ സംബന്ധിച്ചും നിയമ ഉപദേശം നൽകുവാനായിട്ട് സുപ്രീം കോടതിക്ക് ഭരണഘടനാപരമായ ബാധ്യതയുണ്ട് എന്നതാണ് അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ്റെ പരിധിയിൽ വരുന്ന കാര്യങ്ങൾ. മറ്റൊന്നാണ് റിട്ട് അധികാരം. നമ്മുടെ ക്ലാസ്സിൽ, നമ്മുടെ ചാനലിലായിട്ട് ഒന്നിലധികം വീഡിയോസ് നമ്മൾ റിട്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് ഇതോടകം തന്നെ ഇട്ടിട്ടുണ്ട്. മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവയുടെ സംരക്ഷണാർത്ഥം റിട്ടുകളുടെ രൂപത്തിൽ പ്രത്യേക ഉത്തരവുകളൊക്കെ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. നമ്മൾ റിട്ടുകൾ ഏതൊക്കെയാണെന്ന് പഠിച്ചിട്ടുണ്ടല്ലേ? Habeas corpus, mandamus, prohibition, certiorari, quo warranto.
ഈ റിട്ടുകളെ പറ്റിയുള്ള ക്ലാസ്സുകൾ നമ്മുടെ ചാനലിലുണ്ട്. കുട്ടികൾ ഇത് കണ്ടിട്ട് അതൊന്ന് പോയി കാണുക. അപ്പോൾ എന്താണ്? മൗലിക അവകാശങ്ങൾ ലംഘിക്കപ്പെടുമ്പോൾ അവയുടെ സംരക്ഷണാർത്ഥം റിട്ടുകളുടെ രൂപത്തിൽ പ്രത്യേക ഉത്തരവുകളൊക്കെ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതിക്ക് അധികാരമുണ്ട്. നമ്മുടെ സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം അത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ് കേട്ടോ. സുപ്രീം കോടതിയുടെ റിട്ട് അധികാരം ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ്. ഹൈക്കോടതിയുടേതോ ഈ ആർട്ടിക്കിൾ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് പ്രകാരമാണ് ഹൈക്കോടതിയുടെ റിട്ട് അധികാരവും അതുപോലെ ആർട്ടിക്കിൾ മുപ്പത്തിരണ്ട് പ്രകാരമാണ് സുപ്രീം കോടതിയുടെ റിട്ട് അധികാരവുമുള്ളത്. അതും ഒരു പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. മറ്റൊന്നാണ് പുനരവലോകന അധികാരം. എന്താണ് ഈ പുനരവലോകന അധികാരം എന്നൊന്ന് പരിശോധിക്കാം നമുക്ക്. ഭരണഘടനയുടെ സംരക്ഷകൻ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായിട്ട് നിൽക്കുന്നത് അതിൻ്റെ നീതിന്യായ പുനരവലോകന അധികാരമാണ്. എന്താണ്? ഭരണഘടനയുടെ സംരക്ഷകൻ എന്ന ചുമതല നിർവഹിക്കുന്നതിൽ നീതിന്യായ വിഭാഗത്തിന് ഏറ്റവും കരുത്തായിട്ട് നിൽക്കുന്നത് അതിൻ്റെ നീതിന്യായ പുനരവലോകന അധികാരമാണ്. എന്താണ് ഈ നീതിന്യായ പുനരവലോകനം അഥവാ ജുഡീഷ്യൽ റിവ്യൂ? എന്താണ്? പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കുവാനും അവ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കുവാനുമുള്ള അധികാരം സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരമാണ്. അതാണ് നീതിന്യായ പുനരവലോകന അധികാരം. എന്താണ്? പാർലമെന്റ് പാസാക്കുന്ന നിയമങ്ങളുടെയും കാര്യനിർവഹണ വിഭാഗം പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളുടെയും ഭരണഘടനാ സാധുത പരിശോധിക്കുവാനും അവ ഭരണഘടനയുടെ വാക്കുകൾക്കോ അർത്ഥത്തിനോ ഒക്കെ വിരുദ്ധമാണെന്ന് ബോധ്യമായാൽ അവയെ ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കുവാനുമുള്ള സുപ്രീം കോടതിയുടെ പ്രത്യേക അധികാരമാണെന്ത്? നീതിന്യായ പുനരവലോകന അധികാരം. ആ കാര്യം ക്ലിയർ ആയോ? എങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യൻ ഭരണഘടന കടമെടുത്തിട്ടുള്ളത് ഏത് രാജ്യത്ത് നിന്നുമാണ്? ഈ ഒരു ചോദ്യത്തിന് ഉത്തരം കുട്ടികളൊന്ന് കമൻറ്റ് ചെയ്യുക. ക്ലാസ്സിൻ്റെ അവസാനം ഞാൻ പറയാം, എന്നാലും നിങ്ങളിതൊന്ന് കമൻറ്റ് ചെയ്യുക. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിരിക്കുന്നത് ഏത് രാജ്യത്തോടാണ്? ഇതും നമ്മളോട് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ചോദ്യമാണ്. നമുക്ക് നോക്കാം. പരസ്പര നിയന്ത്രണവും അധികാര സന്തുലനവും, ചെക്ക് ആൻഡ് ബാലൻസ് അല്ലേ? ചെക്സ് ആൻഡ് ബാലൻസസ് എന്താണെന്ന് നോക്കാം.
ഭരണഘടനാപരമായി ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ മൂന്ന് വിഭാഗങ്ങൾക്കായിട്ട് വിഭജിച്ചാണ് നൽകിയിട്ടുള്ളതല്ലേ. ഭരണഘടനാപരമായിട്ട് ഗവൺമെൻറ്റിൻ്റെ അധികാരങ്ങൾ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങൾക്ക് വിഭജിച്ച് നൽകിയിട്ടുണ്ട്. എന്നിരുന്നാലും ഇവയ്ക്കിടയിൽ യുക്തിസഹമായ ഒരു പരസ്പര നിയന്ത്രണവും ഏകോപനവും അധികാരപ്രയോഗത്തിൻ്റെ സന്തുലനവും സാധ്യമാകുവാനായിട്ട് ഭരണഘടന എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ ഭാഷയിൽ പറയുന്നില്ല. എന്താണ് നിയമനിർമ്മാണ വിഭാഗം, കാര്യനിർവഹണ വിഭാഗം, നീതിന്യായ വിഭാഗം, ഇവയെല്ലാം പ്രവർത്തിക്കുന്നത് ജനക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്. ഇവയെല്ലാം പരസ്പരം എന്താണ്? പരസ്പരം ഒരു നിയന്ത്രണവും ഏകോപനവും ഒക്കെ ഈ മൂന്ന് ഘടകങ്ങൾ തമ്മിലുമുണ്ട്. എന്നാൽ ഒരു സ്വാതന്ത്ര്യവുമുണ്ട് ഇവയ്ക്ക് ഓരോന്നിനും. ഒന്ന് പരിശോധിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും. അത് ഈ ഒരു ഡയഗ്രത്തിലൂടെ കാണിച്ചിട്ടുള്ളതാണ്. അതായത് ഇത് എല്ലാം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കണക്ഷൻ നോക്കുകയാണെങ്കിൽ ബജറ്റ് പരിഗണിക്കൽ, ചോദ്യോത്തരവേള തുടങ്ങിയ മാർഗങ്ങളിലൂടെ എക്സിക്യൂട്ടീവിനെയും ഇംപീച്ച്മെൻറ്റ് പോലെയുള്ള വഴികളിലൂടെ ജുഡീഷ്യറിയെയും നിയന്ത്രിക്കാൻ ആർക്ക് കഴിയുന്നുണ്ട്? പാർലമെൻറ്റിന് കഴിയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ നീതിന്യായ പുനരവലോകന അധികാരത്തിലൂടെ ജുഡീഷ്യറിക്ക് പാർലമെൻറ്റിനെയും എക്സിക്യൂട്ടീവിനെയും നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. പരസ്പരം അങ്ങോട്ട് എന്താ ചെയ്യുന്നത്? അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നിയന്ത്രണവുമുണ്ട്, ഒരു ഏകോപനവും ഇവിടെ സാധ്യമാകുന്നുണ്ടല്ലേ. അതുപോലെ തന്നെ ബില്ലുകൾക്ക് അംഗീകാരം നൽകൽ, ദയാഹർജി പരിഗണിക്കൽ, ജഡ്ജിമാരുടെ നിയമനം, അതുപോലെ സ്ഥലം മാറ്റം പോലെയുള്ളവ എക്സിക്യൂട്ടീവിന് പാർലമെൻറ്റിൻ്റെയും ജുഡീഷ്യറിയെയും ക്രിയാത്മകമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്നുണ്ട്. അതേ സമയത്ത് തന്നെ എന്താണ് നമ്മൾ പറഞ്ഞില്ലേ, ഈ ചോദ്യോത്തരവേള, ബജറ്റ് പരിഗണിക്കൽ, അതുപോലെ നീതിന്യായ പുനരവലോകനം, ഇവയെല്ലാം എന്താണ് എക്സിക്യൂട്ടീവിലേക്കുള്ള ജുഡീഷ്യറിയുടെയും ലെജിസ്ലേച്ചറിൻ്റെയും ആ ഒരു നിയന്ത്രണത്തിനെയും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടന ജനാധിപത്യമെന്ന ഭരണ സംവിധാനത്തെയും മൂല്യത്തെയും അതിൻ്റെ രാഷ്ട്രസങ്കല്പങ്ങളിൽ ഉറപ്പിക്കുന്നുണ്ട്. അധികാര കേന്ദ്രീകരണം ഒഴിവാക്കുന്നതിനും സ്വേച്ഛാധിപത്യ പ്രവണതകളൊക്കെ തടയുന്നതിനും ജനാധിപത്യം പരിപാലിക്കുന്നതിനും വേണ്ടിയാണ് ഗവൺമെൻറ്റിൻ്റെ അധികാരം ഈ ഒരു മൂന്ന് ശാഖകൾക്കിടയിലായിട്ട് വിഭജിച്ച് നൽകിയിട്ടുള്ളത്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ നോക്കുന്നത്. ഞാനൊരു ചോദ്യം ചോദിച്ചിരുന്നു, ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിട്ടുള്ളത് ഏത് രാജ്യത്തോടാണെന്നാണ്. ഏത് രാജ്യത്തോടാണ് കടപ്പെ കടപ്പെട്ടിട്ടുള്ളത്? അമേരിക്കയോടാണല്ലേ ഈ ഒരു ആശയത്തിന് ഇന്ത്യ കടപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ചോദ്യവും പ്രധാനമാണ്. ജുഡീഷ്യൽ റിവ്യൂ എന്ന ആശയം ഇന്ത്യ കടമെടുത്തിട്ടുള്ളത് അമേരിക്കയിൽ നിന്നുമാണ്. ഇത്രയും കാര്യങ്ങളോടുകൂടി ഇന്ത്യൻ ഭരണഘടനയിലെ അധികാര വിന്യാസം എന്ന പാഠഭാഗം നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്.